നമസ്കാരം. 2018 നമ്മൾ ഒരു എന്താ പറയുക, നേരത്തെ എല്ലാവരും സംസാരിച്ച പോലെ ഒരു വലിയ ടീമിൻ്റെ ഒരു വലിയ എഫേർട്ടാണ്, ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്സ് ആയിരുന്നു നമ്മൾ തിയേറ്ററിൽ കണ്ടത്. ഇവർ പറഞ്ഞ പോലെ തന്നെ ഒരു 2018 കണ്ടതിന് ശേഷം എല്ലാവർക്കും പറയാൻ പറ്റും ഇങ്ങനെ ഒരു സിനിമ വളരെ നന്നായി എന്നൊക്കെ. പക്ഷെ അതിന് ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു തിരക്കഥാരൂപത്തിൽ നിന്നുകൊണ്ട് ആ സിനിമയെ സപ്പോർട്ട് ചെയ്യാനൊരു നിർമ്മാതാവ് വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ സംഭവിച്ചതും. അതിനുശേഷം ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഞാനും സാറും കൂടി രാവിലെ ലോസ് ആഞ്ചലസിലെ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് നമ്മളെങ്ങനെ ഇവിടെ എത്തി എന്ന് പറഞ്ഞ പോലെ അവിടെ പോലും അത്രയും എഫേർട്ടും ക്യാഷും ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർക്ക് മാത്രമാണ് ഒരു ഓസ്കാർ റേസ് എന്താണെന്ന് പോലും മനസ്സിലാവുള്ളൂ. അത്രയും കോമ്പറ്റീറ്റീവ് ഫീൽഡാണ് അവിടെ ഒരു ഓസ്കാർ റേസ്. നമ്മൾക്കൊന്നും എത്തിപ്പെടാൻ പോലും പറ്റാത്തത്ര ഉയരത്തിലാണ് മറ്റ് സിനിമകളൊക്കെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം കൊണ്ടൊന്ന് നമുക്ക് ഒരു ഓസ്കാർ കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ 2018 സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അൺപ്രഡിക്റ്റബിളാണ്, നമുക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ DNFT എന്ന് പറഞ്ഞ ഒരു പരിപാടി നമ്മുടെ പടം. അപ്പോൾ ഞാൻ ചോദിച്ചു, ദൈവമേ അതും എന്ന് പറഞ്ഞ പോലെ അതും മറ്റൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതും മലയാള സിനിമയിൽ തന്നെ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ശേഷം നമ്മുടെ സിനിമ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും ഒരുപാട് സിനിമകൾക്ക് DNFT പാർട്ണർഷിപ്പായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ഹരിഹരൻ സാറിനെ ഞാനിവിടെ കണ്ടതിലാണ്. കാരണം ഞാൻ പണ്ട് ചെന്നൈയിൽ ഒരു ചെറിയൊരു ഷോ ചെയ്യാനായിട്ട് അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു ലോഡ്ജ് പോലത്തെ ഒരു സ്റ്റുഡിയോ പോലത്തെ ഒരു സ്ഥലത്ത് ഞാൻ താമസിക്കുന്ന സമയത്ത് താഴെ ഒരു കാറിൽ വന്ന് ഒരു വൈറ്റ് ഷർട്ടും വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ടും ഒരാൾ, അന്ന് ടേപ്പാണ് ഈ ഷൂട്ട് ചെയ്തൊക്കെ ടേപ്പിലാണ്. അപ്പോൾ ടേപ്പ് കാറിൻ്റെ ഡിക്കിന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് ഹരിഹരൻ സാറിനെ പോലെ തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ മേളിൽ നിന്ന് ഹലോ, അപ്പോൾ സാറ് നോക്കിയേ, ഞാൻ പറഞ്ഞു, സാറിനെ കണ്ടാ നമ്മുടെ മലയാളത്തിലെ ഹരിഹരൻ സാറിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. സാറ് ഞാൻ തന്നെയാണ് ഹരിഹരൻ. അപ്പോൾ സ്വന്തം സിനിമയുടെ കാര്യത്തിന് വേണ്ടി, ചെറിയ കാര്യത്തിന് വേണ്ടി പോലും അന്ന് സ്റ്റുഡിയോയിൽ വരുന്ന ഒരു ഫിലിം മേക്കറെ ഞാൻ കണ്ടു. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ മനസ്സിൽ ഹരിഹരൻ സാറ് ഒരുപാട് അസിസ്റ്റൻസ് ഉള്ള ആളാണ്, ഏതെങ്കിലും ഒരാളെ വിടേണ്ട കാര്യമുള്ളൂ. പക്ഷേ അത്രയും പാഷനേറ്റായിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നിട്ടും സിനിമേനെ അത്രയും ഇഷ്ടപ്പെടുന്നൊരു ഒരാളുടെ കൂടെ ഈ വേദി പങ്കിടാൻ തന്നെ തന്നെ മുജ്ജന്മ സുഹൃതം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സാറിനോട് തന്നെ ആദ്യം thank you പറയുകയാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് വന്നതിലും. ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് കാണാൻ പറ്റും. എല്ലാവരും അതിനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ കൂടുതൽ സന്തോഷം അതിലാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുപാട് വന്നതിൽ സന്തോഷം. ബാക്കി പരിപാടികൾ നടക്കട്ടെ. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിന് ഇതിൻ്റെ DNFTയുടെ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരിക്കും ആലോചിക്കുകയായിരുന്നു, ഞാൻ രണ്ട് വലിയ മനുഷ്യരുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഒന്ന് കർമ്മം കൊണ്ടും വ്യക്തിത്വത്തിലും ഒരു മഹാ വ്യക്തി, ഇവിടെ ഹൈറ്റ് കൊണ്ടൊരു 6 feet 8, is it? Anyways, 2018 നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും തന്നെ ലൈഫ് ലോങ് നമ്മുടെ മനസ്സിൽ നിൽക്കാവുന്ന ഒരു ഇമോഷണൽ ജേണി ആയിരുന്നു ഇത്. ഇപ്പം നേരത്തെ ജൂഡ് പറഞ്ഞ പോലെ പടം കണ്ടതിന് ശേഷം എല്ലാവരും അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, വളരെ സന്തോഷം. പക്ഷേ ഇത് തുടങ്ങുന്ന ഒരു നിമിഷം, ഇപ്പോൾ സിനിമ OTTയിൽ വന്നതിന് ശേഷം തമിഴ്നാട്ടിലെ പല സംവിധായകരും എന്നെ വിളിച്ച്, പ്രോബ്ലി ഞാൻ ആ പടത്തിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം, ഇവർ ചോദിച്ച ഒരേ ഒരു ചോദ്യം എന്ന് വെച്ചാൽ എങ്ങനെ അദ്ദേഹം അത് കൺസീവ് ചെയ്തു, അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ് അത് തുടങ്ങിയത് എന്നുള്ളതാണ്. സോ that is where the ആ തോട്ടിനാണ് ആക്ച്വലി the first appreciation. ആ തോട്ട് പിന്നീട് പ്രാക്ടിക്കലാക്കി നമ്മുടെ producers were there and technicians എല്ലാവരും, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ആൻഡ് ഈ യാത്ര തുടർന്നത് 2018 official entry at the Oscars വരെ എത്തിയിരിക്കുന്നു. So this is a very, നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് it's a very film close to our heart. പിന്നെ മനസ്സിലെപ്പോഴും തോന്നുന്നൊരു കാര്യം, മലയാളത്തെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റായ ഒരു സിനിമ വെറും ഒരു മാസ് കമേഴ്ഷ്യൽ സിനിമ മാത്രമല്ലാതെ വളരെ കലാമൂല്യമുള്ളൊരു സിനിമയായതിൽ ഒട്ടേറെ സന്തോഷം. അത് now it has reached the Oscar race. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവട്ടെ. അപ്പോൾ അതുപോലെ ഹരിഹരൻ സാറിൻ്റെ കൂടെ ഒരിക്കൽ ഞാൻ ഒരു പ്രോജക്റ്റിൽ കമ്മിറ്റ് ചെയ്ത് ഞാൻ MT സാറിൻ്റെ അടുത്ത് പോയി അനുഗ്രഹമൊക്കെ മേടിച്ചതായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഹോപ്പ്ഫുള്ളി എപ്പോഴെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റട്ടെ sir. And <clears throat> so DNFT, thank you for this occasion. ഇതിൻ്റെ celebrating India's official entry at the Oscars എന്ന് പറഞ്ഞിട്ടുള്ള വിത്ത് DNFT ആണ് ഈ ഫംഗ്ഷൻ. അധികം താമസിയാതെ let us celebrate after winning the Oscars, hopefully. Thank you. Thank you.
Dear friends, please put it. അത് തന്നെ, ഇത്രയും ഇമ്പാക്റ്റ് DNFT തരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഈ ഇമ്പാക്റ്റിൽ കൂടെ തന്നെ നമ്മുടെ എല്ലാവരുടെയും life as colourful and as popped out ആവട്ടെ. That was our official launch of Tech Bank Movies London, DNFT, launching 2018. Everyone is a hero. Dear friends, this is a moment we are creating, and we hope to have more and more events as 2018 climbs the ladder towards Oscar. There are a lot of plans ahead that Subhashi has put forth. There are events, I'm told, in a very secretive way, that as we climb the ladder, we would have events in different parts of the world. But for now, we celebrate it in Kochi.